നമസ്കാരം. നമുക്കറിയാം, ആർക്കും യാതൊരു ഉപകാരവുമില്ലാത്ത, അതേസമയം ഉപദ്രവം മാത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPM. നിങ്ങൾക്ക് തന്നെ ചിന്തിച്ച് നോക്കാവുന്നതേയുള്ളൂ, എത്രയോ തൊഴിലിടങ്ങളാണ് ഈ പാർട്ടി പൂട്ടിച്ചത്. പാർട്ടിക്കും പാർട്ടി നേതാക്കൾക്കുമെതിരെ ശബ്ദമുയർത്തിയ എത്രയോ പേരെ കൊന്നുതള്ളി. നാടിനും സമൂഹത്തിനും ഗുണം കിട്ടുന്ന എല്ലാത്തിനും CPM എന്ന പ്രസ്ഥാനം എന്നും ഇടങ്കോലിട്ടിട്ടേയുള്ളൂ. കാൽക്കുലേറ്റർ, കല്ലുവെട്ടുയന്ത്രം, കമ്പ്യൂട്ടർ, ടെലഫോൺ, ട്രാക്ടർ, മില്ല്, കൊയ്ത്തുമെതി യന്ത്രം, JCB, വിമാനത്താവളം, express highway, smart city, metro, GAIL വാതക പൈപ്പ്, ADB, വിഴിഞ്ഞം പോർട്ട്, സ്വാശ്രയ കോളേജ്, +2, ആണവ കരാർ, പഞ്ചായത്തി രാജ്, ഓട്ടോറിക്ഷ, ലുലുമാൾ തുടങ്ങി എല്ലാത്തിനെയും ആദ്യം എതിർത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇതിനെതിരെയെല്ലാം ഇവർ സമരം നടത്തുകയും ആ സമരങ്ങളെല്ലാം ദയനീയമായി പരാജയപ്പെടുകയും പിന്നീട് ഇതെല്ലാം നിലവിൽ വരികയും അതെല്ലാം വൻ വിജയമാകുകയും ഇതിൻ്റെയെല്ലാം ഉപഭോക്താക്കളായി കമ്മ്യൂണിസ്റ്റുകാർ മാറുകയും ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ വന്നപ്പോൾ പറഞ്ഞത് തൊഴിൽ തിന്നുന്ന ബഗൻ എന്നാണ്. ഇന്ന് എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെയും കക്ഷത്ത് ഒരു ഐപാഡ് ഉണ്ടാകും. സ്മാർട്ട് വാച്ചും മൊബൈൽ ഫോണുകളുമൊക്കെ വേറെ. അന്ന് കമ്പ്യൂട്ടറിനെ എതിർത്തിരുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മകൾ ഇന്നൊരു IT കമ്പനിയുടെ ഉടമയാണെന്നതും ആ കമ്പനി മാസപ്പടി കേസിൽ പെട്ടു എന്നതുമൊക്കെ ചരിത്രം. കമ്പ്യൂട്ടറിനെ എതിർത്ത കമ്മ്യൂണിസ്റ്റ് നേതാവായ ആ അച്ഛൻ്റെ പേര് പിണറായി വിജയൻ, മകളുടെ പേര് വീണ മുഹമ്മദ് റിയാസ്. പറഞ്ഞു വന്നത് മറ്റൊരു വിഷയത്തെക്കുറിച്ചാണ്. കുന്നത്തുനാട് MLA ആയ PV ശ്രീനിജിനെ 2020 ചീഫ് കോർഡിനേറ്റർ സാബു ജേക്കബ് ജാതി പറഞ്ഞധിക്ഷേപിച്ചു എന്നൊരു പരാതി ഇടയ്ക്കിടെ ഉയരുന്നതാണല്ലോ. 2 ദിവസം മുൻപും ഇത്തരത്തിലൊരു പരാതി ഉയർന്നു. MLAയും MLAയുടെ അസ്മാദികളും സാബു ജേക്കബിനെതിരെ പരാതി കൊടുത്തു. എന്നാൽ ഈ വിഷയത്തിൽ വിശദീകരണവുമായി 2020 രംഗത്തെത്തിയിട്ടുണ്ട്. CPMൻ്റെ സംഘടനാശേഷിയെ നിഷ്പ്രഭമാക്കുന്ന തരത്തിൽ 2020 പൂതൃക്കയിൽ സമ്മേളനം നടത്തിയതിൻ്റെയും കേരളം മാറി മാറി ഭരിച്ച ഇടതു വലത് മുന്നണികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള കർമ്മ പദ്ധതികൾ പ്രഖ്യാപിച്ചതിൻ്റെയും വൈരാഗ്യം കൊണ്ടാണ് CPMും PV ശ്രീനിജിനും പരാതിയുമായി എത്തിയത് എന്നാണ് 2020 ഭാരവാഹികളുടെ ആരോപണം. സാബു എം ജേക്കബിനെതിരെ പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണം എന്നാണ് PV ശ്രീനിജിൻ്റെയും ശ്രുതി ശ്രീനിവാസൻ എന്ന CPMകാരിയുടെയും ആവശ്യം. 2020യുടെ വാദം ശരിയായിരിക്കാനാണ് സാധ്യത. കാരണം പരിപാടി നടത്താൻ 2020 വേദി നിർമ്മിച്ചത് പുറമ്പോക്ക് കയ്യേറിയാണ് എന്നാരോപിച്ച PV Sreenijan പരാതി നൽകുകയും ആ വേദി പൊളിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ നാട്ടുകാരെ കുനിച്ചു നിർത്തി അവരുടെ മുതുകത്ത് വേണമെങ്കിലും CPMന് പ്രതിഷേധ ജാഥ നടത്താം, മനുഷ്യ ചങ്ങല നടത്താം, മറ്റു സമര പരിപാടികളെല്ലാം നടത്താം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ മറ്റുള്ളവർ ചെയ്യരുത്, അതാണല്ലോ CPM നയം. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും ഒന്നടങ്കം നടത്തിയ നവകേരള സർക്കിട്ടിൽ പങ്കെടുത്തതിൻ്റെ നാലിരട്ടി ആളുകളാണ് 2020യുടെ മഹാസമ്മേളനത്തിൽ പങ്കെടുത്തത്.
60 വയസ്സ് കഴിഞ്ഞവർക്ക് 5000 രൂപ ക്ഷേമ പെൻഷൻ നൽകും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കും. കിഴക്കമ്പലം മോഡലിൽ ഭക്ഷ്യധാന്യങ്ങൾക്കും മരുന്നിനും 50% വരെ വില കുറയ്ക്കും. 6 മാസത്തിനുള്ളിൽ 80% കുറ്റകൃത്യങ്ങൾ കുറയ്ക്കും. മന്ത്രിമാരുടെ എണ്ണം 21-ൽ നിന്ന് 11ആയി കുറയ്ക്കും. ഇതൊക്കെയായിരുന്നു സാബു എം ജേക്കബ് പൂതൃക്കയിലെ സമ്മേളനത്തിൽ നടത്തിയ പ്രഖ്യാപനങ്ങൾ. ഇതൊക്കെ എങ്ങനെ CPM സഹിക്കും? അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമല്ലേ ഇതാ? കിഴക്കമ്പലത്ത് 2020 പല വികസനങ്ങളും നടത്തി വിജയിപ്പിച്ച് തെളിയിച്ചതാണ്. അതുകൊണ്ട് തന്നെ സാബു എം ജേക്കബ് പറയുന്നത് വെറും വാക്കല്ലെന്ന CPM-നും കമ്മികൾക്കും നന്നായി അറിയുകയും ചെയ്യാം. ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നുള്ള പരാതികളൊക്കെ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടാണ്. സാമ്പത്തികമായി വളരെ ഉന്നതിയിലുള്ള ആളാണ് PV Sreenijin. അപ്പോൾ നിയമം കൊടുക്കുന്ന ആനുകൂല്യത്തെ വളരെ വിദഗ്ധമായി ചൂഷണം ചെയ്യുകയാണ് PV Sreenijin. ചിലരെയൊക്കെ സംബന്ധിച്ചിടത്തോളം സാബു എം ജേക്കബിനെ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടത്തേണ്ടത് അവരുടെ പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ബോധ്യം ഇവർക്കൊന്നുമില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. അത് വഴിയേ അറിയാം അടുത്ത തെരഞ്ഞെടുപ്പിൽ.